കൊല്ലം ജില്ലാ സമ്മേളനത്തിനിടയിൽ ചിന്താ ജെറോം കുടിച്ചത് ബിയറാണെന്നൊരു സംശയം. അത് കരിങ്ങാലി വെള്ളമാണെന്ന് ചിന്തയും. കണ്ടു നോക്കാം.
ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യ ശില്പിയായിരുന്നു സഖാവ്. അവസാനമായി 2024 ഓഗസ്റ്റ്
അയ്യോ, ദേ വീഡിയോ എടുക്കണു.
4-ന് കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ പാർട്ടി മേഖലാ ജനറൽ ബോഡിയിൽ റിപ്പോർട്ടിംഗ് നടത്തുകയുണ്ടായി. ഇതായിരുന്നു സഖാവിന്റെ കേരളത്തിലെ അവസാനത്തെ പരിപാടി. സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം CPIനും IFനും ജനാധിപത്യ മതേതര വിശ്വാസി
കൊള്ളാലോ.
നഷ്ടവുമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ CPIM കൊല്ലം ജില്ലാ സമ്മേളനം അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
ഓ ഭാഗ്യം, ആരും കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ലാന്ന് തോന്നുന്നു.
അപ്പോൾ സ്റ്റേജിൽ കുടിക്കാനായിട്ട് ചൂടുവെള്ളം ചില്ലു കുപ്പിയിലാണ് കൊണ്ടുവന്നത്.
ഓഹോ, അപ്പോൾ ചൂടുവെള്ളമായിരുന്നോ?
ഒരു സുഹൃത്ത്, എനിക്ക് അദ്ദേഹത്തെ നേരത്തെ പരിചയമുള്ളതാണ്, അദ്ദേഹം ഇങ്ങനെ വിഷ്വൽ എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ക്യാമറ അടുത്തേക്ക് വന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായി ഇപ്പോൾ നമ്മളൊരു സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും ക്യാമറ പെട്ടെന്ന് വരുമ്പോൾ നമ്മളൊന്ന് പതറുമല്ലോ, അല്ലെങ്കിൽ ഒന്ന് പോളിഷ്ഡായി പെരുമാറുമല്ലോ. അപ്പോൾ അതേണക്ക് ഞാൻ കുപ്പി മാറ്റി വെച്ചു എന്നുള്ളതാണ്.
ഓ, അതങ്ങനെയാണല്ലേ.
ചിന്ത കുടിക്കുന്നതായിട്ടാണ് എടുത്ത് കാണിച്ചത്.
അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇവരുടെയൊക്കെ മനോനില പരിശോധിക്കണം. കാരണം
അത് കൊള്ളാം.